ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കേട്ടോ. ചൂണ്ടയിടയിലൊക്കെ കഴിഞ്ഞു ഏകദേശം, അയ്യോ ചൂണ്ടയിടയിലൊക്കെ കഴിഞ്ഞ് ഏകദേശം വീട്ടിലേക്ക് മടങ്ങുന്ന സമയത്ത് ഇപ്പോൾ ഒരു എട്ടേ മുക്കാലൊക്കെ ആയി കാണും. അപ്പോൾ തീരത്ത് നിന്ന് ചേട്ടന്മാർ വല വീശും കേട്ടോ. അവർ ഒരു വല വീശുന്നത് കണുമ്പ്, പ്രാച്ചി, പിന്നെ ചെറിയ വറ്റ, അതിന് വേണ്ടിയൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ മീനാണ് കിട്ടുന്നത്. ഇത് വല വീശുന്നത് കാണാനൊരു പ്രത്യേക രസമല്ലേ. അപ്പം ഞാൻ അപ്പോൾ ആ വീഡിയോ നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യാം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഒരു ചേട്ടൻ വല വീശാൻ വേണ്ടി ഇങ്ങനെ മീനിൻ്റെ പുറകെ പോകുന്നുണ്ടോ. അപ്പോൾ ഈ സൈഡിൽ നിന്ന് നേരെ ഓടിയുന്നുണ്ടോ അവിടെ എത്തി കേട്ടോ. മീനെ അവർ നോക്കിയാണ് വീശുന്നത്. നമ്മളെന്നും ചൂണ്ടയിടാൻ വരും, മീനൊന്നും കിട്ടാത്ത ദിവസം ആരെങ്കിലുമൊക്കെ വല വീശുന്നവർ കാണും. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്ന് സമയം കളഞ്ഞിട്ടേ പോകത്തുള്ളൂ കേട്ടോ. എന്തേ ചേട്ടൻ വല വീശുന്നുണ്ട്, മീൻ വല ആണ്ടേ ഇവിടെ ഇവിടുന്ന് കയറിയ മീൻ ഇങ്ങനെ ഒഴുകി ഒഴുകി അങ്ങ് പോയി. വേണ്ട ആ ചേട്ടൻ ആ വലയുടെ മീനിൻ്റെ പുറകെ, ആ ചേട്ടൻ ആ മീനിൻ്റെ പുറകെ പോകാം കേട്ടോ. സ്പോട്ട് ചെയ്ത് വീശും, ചിലപ്പോൾ കിട്ടും, ചിലതൊക്കെ മിസ്സാവും.
അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു വല വീശി കേട്ടോ.
ആ
ഞാനിങ്ങനെ കുറേ നേരം കൊണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുക, ഇപ്പോൾ ഒരു വല വീശി വല വീശി ഒരു വല വീശിയേ വേണമല്ലോ നമുക്ക് വീഡിയോ എടുക്കണം. അവസാനം ഒരു ചേട്ടനൊരു വല വീശി കേട്ടോ. കുറച്ച് നേരം കാത്തു നിന്നതിന് ശേഷമാണ് ഒരു വല വീശിയത്. ഇത് മീനിൻ്റെ കിളയായിട്ട് വരുന്ന കാണുമ്പോൾ അവർ ആ ടാർഗറ്റ് ചെയ്തിട്ട് ആ ഏരിയയിലോട്ട് അവർ വീശുന്നത് കേട്ടോ. പക്ഷേ അത് നമ്മുടെ വലയ്ക്കകത്ത് കുടുങ്ങും, ഇല്ലെങ്കിൽ അത് ചെതറി നാല് വഴിക്കായിട്ട് ഓടും. അപ്പം രക്ഷയില്ല.
പറഞ്ഞ ഒരു കൂരി
ആ കയറിയ മീൻ മൊത്തം വേറെ ദിശയിലോട്ട് ഓടിപ്പോയി കേട്ടോ.
കൂരിയാ അതെന്തുവാ
നമുക്ക് കൂടുതൽ കൂരി മാത്രമേ കിട്ടിയുള്ളൂ. എന്തായാലും അടുത്ത വലയിൽ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുക കേട്ടോ.
കൂരിയോ?
അങ്ങനെ ഇരിക്കെ അടുത്ത ചേട്ടൻ വല വീശി കേട്ടോ. അവിടെ ഒന്ന് രണ്ട് വീശുകാരുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ ചേട്ടൻ വല വീശി. അതിനകത്ത് എന്തെങ്കിലും കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ പെട്ടെന്ന് ക്യാമറ എടുത്തിട്ട് ഓടി അങ്ങോട്ട് വന്നത്. ആ എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കേട്ടോ. ആ ഉണ്ട്, ഒരു കണമ്പുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കണമ്പ് അത്യാവശ്യം വലിപ്പമുള്ളൊരു കണമ്പാ കേട്ടോ.
ഒരു കണമ്പ്.
അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു, ഇതിൻ്റെ ഒരു ഒന്നൊന്നര കിലോ സൈസ് വരുന്നൊരു കരിഞ്ച പിടിക്കുന്നൊരു വീഡിയോ. ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ ആ ചേട്ടനും കിട്ടിയൊരു അത്യാവശ്യം നല്ലൊരു കണമ്പ്. ഇതിൻ്റെ കൂട്ടത്തോടുള്ള വരവിലാണ് ഇവർ വീശുന്നത്. പക്ഷേ ഭാഗ്യം കൂട്ടിരിക്കും ഓരോ വീശും. ഇതിപ്പോൾ ഒറ്റ മീനെ നമ്മുടെ വലയിൽ കയറിയിട്ടുള്ളൂ കേട്ടോ. ഒരുപക്ഷെ ചാകര പോലൊക്കെ കയറാറുണ്ട്.
അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും അടിപൊളി ഒരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. അതുവരെ ബൈ.